രണ്ടായിരത്തി ഇരുപതിൽ ചിരാഗ് പാസ്വാൻ വെട്ടിനിരത്തിയ ജെ ഡി യു ക്യാമ്പ് വീണ്ടും പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ചിരാഗിനോട് തന്നെ പക തീർത്തേ മതിയാവുകയുള്ളൂ. ചിരാഗിനെ മന്ത്രിസ്ഥാനത്ത് നിന്നും പാർട്ടിയിൽ നിന്നും നീക്കണം, എൻ ഡി എയുടെ ഘടകകക്ഷിയായി നിൽക്കുന്നതിൽ നിന്നും മാറ്റണം എന്ന ആവശ്യം നിതീഷ് കുമാർ ശക്തമായി ഉന്നയിക്കുന്നു. ചിരാഗിന് ഇത് വലിയ തിരിച്ചടിയാകും എന്നുള്ളതിന് സംശയമില്ല. പശുപതി പാരസിനെ എൻ ഡി എയിലേക്ക് തിരിച്ചെടുത്താലും ചിരാഗിനെ എടുക്കാൻ സമ്മതിക്കരുത് എന്നുള്ള ആവശ്യമാണ് നിതീഷ് പറയുന്നത്. തങ്ങളുടെ കോട്ടയിൽ നിന്നും ഒരു സീറ്റ് പോലും ആരും മോഹിക്കണ്ട, ഐക്യ ജനതാദളിനുള്ളത് തന്നെയാണ്. തവണയും തങ്ങളെ തകർത്ത് കളയാം എന്ന ചിരാഗിന്റെ മോഹമൊന്നും നടക്കാനും പോകുന്നില്ല. ബി ജെ പിയുടെ കൂടെയാണ് ചിരാഗ് എങ്കിൽ ഞങ്ങൾ വീണ്ടും പലതും പുനരാലോചിക്കും എന്നതാണ് നിതീഷിന്റെ വാക്കുകൾ. കൃത്യമായി ഉള്ള നീക്കമാണിപ്പോൾ നിതീഷ് നടത്തുന്നത്. ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഭരണവിരുദ്ധത നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ അട്ടിമറിക്കാൻ അവരുടെ കയ്യിൽ ഒരു പോം വഴിയേ ഉള്ളൂ. അത് വോട്ടിംഗ് മെഷീനിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യമാണ്. സാധാരണ രീതിയിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഏത് സംവിധാനമാണോ അവർ ദുരുപയോഗം ചെയ്യുന്നത് അത് തന്നെ തുടരണം എന്ന ആവശ്യം അത് തന്നെയാണ് ഇപ്പോൾ എൻ ഡി എയിലും ചർച്ച എന്നാണ് ലാലു പ്രസാദ് യാദവ് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ചിരാഗ് പാസ്വാൻ ഇനി അധിക നാൾ നിൽക്കാനും കഴിയില്ല. പശുപതി പാരസ് ആണെങ്കിൽ ആർ ജെ ഡിയുടെ കൂടെ ആയി കഴിഞ്ഞു താനും. ഇനിയാണ് യഥാർത്ഥ നീക്കങ്ങൾ നടക്കുന്നത്. ബീഹാറിൽ നമുക്കറിയാം, ഒ I സിയുടെ പാർട്ടി വലിയ തോതിൽ അവിടെ ധ്രുവീകരണ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാനും പരമാവധി പ്രതിപക്ഷത്തെ തളർത്തി കൂടുതൽ ദുർബലമാക്കി കളയാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ബി ജെ പിയുടെ ബി ടീമിനെ പോലെ തന്നെയാണ് ഒ ഐ സിയും കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയും എല്ലാം പ്രവർത്തിക്കുന്നത്. കെജ്രിവാളും രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങുകയാണ്. പരമാവധി നഷ്ടം കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാക്കി കൊടുക്കും എന്നുള്ള വെല്ലുവിളി. കെജ്രിവാളിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്ന് ഷീലാ ദീക്ഷിത് പറഞ്ഞത് വെറുതെയല്ല. ഡൽഹിയിൽ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പോലും ഷീലാ ദീക്ഷിത് പറഞ്ഞത്, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ മരണം വരെ ഒരു സന്ധിയും ആം ആദ്മി പാർട്ടിയുമായി നടത്തില്ല എന്നത് തന്നെയാണ്. കാരണം പഠിച്ച കള്ളനാണ് എന്ന രീതിയിലാണ് കെജ്രിവാളിനെ കുറിച്ച് ഷീലാ ദീക്ഷിത് പറഞ്ഞത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ തനിക്കുണം കാണിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ബി ജെ പിയെ സഹായിക്കണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും കെജ്രിവാൾ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതുണ്ട് എന്ന നിർദ്ദേശം വന്നു കാണും അല്ലേ എന്നതാണ് തേജസ്വിയും പരസ്യമായി കളിയാക്കിക്കൊണ്ട് പറയുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള പണമൊഴുക്കും അതുപോലെ തന്നെ വലിയ തോതിലുള്ള മദ്യമൊഴുക്കും നടത്തി ബീഹാറിൽ ബി ജെ പി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഹുങ്ക് നടത്തുമ്പോൾ ഐക്യ ജനതാദൾ ഏത് രീതിയിൽ ഏത് കോലത്തിൽ തകരും എന്നുള്ളത് കാത്തിരുന്ന് കാണണം.